ഹായ്, ഹലോ, നമസ്കാരം. സഹകാരി റേസ് പ്ലസിന്റെ മറ്റൊരു current affairs ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ക്ലാസ് ഒരു വാർഷികവുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, PSC കുറച്ച് നാളായിട്ട് വാർഷികങ്ങളുമായി റിലേറ്റ് ചെയ്തിട്ട് ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വാർഷികം ഒരു ചാട്ടവുമായി ബന്ധപ്പെട്ടാണ്. ആരുടെ ചാട്ടമാണ്? ടി സി യോഹന്നാന്റെ ചാട്ടം. ആരാണ് ടി സി യോഹന്നാൻ? നമ്മുടെ ലോങ് ജമ്പ് താരം, കേരളത്തിൽ നിന്നുള്ള ലോങ് ജമ്പ് താരമാണ് ടി സി യോഹന്നാൻ. ടി സി യോഹന്നാന്റെ ഒരു ചാട്ടത്തിന് 50 വർഷം തികഞ്ഞിരിക്കുകയാണ്, അല്ലെങ്കിൽ 50 വയസ്സ് തികഞ്ഞിരിക്കുകയാണ്. എന്താണ് ചാട്ടമെന്നും അതുമായി ബന്ധപ്പെട്ട വസ്തുതകളും നോക്കാം. ക്ലാസ്സിലേക്ക് കടക്കാം. ടി സി യോഹന്നാന്റെ ചാട്ടത്തിന് 50 വർഷം. അപ്പോ ടി സി യോഹന്നാന്റെ ചാട്ടത്തിന് 50 വർഷം. 1974 ടെഹ്റാൻ ഏഷ്യൻ ഗെയിംസ്. ഏതായിരുന്നു? ടെഹ്റാൻ ഏഷ്യൻ ഗെയിംസ് 1974. ലോങ് ജമ്പിൽ മലയാളി അത്ലറ്റ് താരം ടി സി യോഹന്നാൻ മെഡൽ നേടിയിട്ട് 50 വർഷം തികയുന്നു. അപ്പോൾ എന്തായിരുന്നു ആ ചരിത്ര നേട്ടം? ലോങ് ജമ്പിൽ മലയാളി അത്ലറ്റ് താരമായ ടി സി യോഹന്നാൻ 1974 ടെഹ്റാൻ ഏഷ്യൻ ഗെയിംസിൽ മെഡൽ നേടിയിട്ട് 50 വർഷം തികയുകയാണ്. ഏഷ്യൻ ഗെയിംസിൽ മലയാളിയുടെ ആദ്യ സ്വർണ്ണ മെഡലായിരുന്നു ഇത്. അപ്പോ ഏഷ്യൻ ഗെയിംസിൽ ഒരു മലയാളി സ്വന്തമാക്കുന്ന ആദ്യത്തെ സ്വർണ്ണ മെഡലാണ് ആ ചാട്ടത്തിലൂടെ ടി സി യോഹന്നാൻ നേടിയത്. ആ സ്വർണ്ണ മെഡലിലേക്കുള്ള ചാട്ടത്തിന് 50 വർഷം തികഞ്ഞിരിക്കുകയാണ്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വസ്തുതയാണ്. 1974 സെപ്റ്റംബർ 12-ന് ഇറാൻ ടെഹ്റാനിലെ ആര്യാമെർ സ്റ്റേഡിയത്തിൽ വെച്ചായിരുന്നു മെഡൽ നേടിയത്. ഇപ്പോൾ ചോദ്യം വരാം, ആര്യാമെർ സ്റ്റേഡിയം എവിടെ സ്ഥിതി ചെയ്യുന്നു? എവിടെയാണ്? ഇറാനിലാണ്. ഇറാനിലാണ് ആര്യാമെർ സ്റ്റേഡിയം സ്ഥിതി ചെയ്യുന്നത്. അവിടെ വെച്ചാണ് നമ്മുടെ ടി സി യോഹന്നാൻ 1974 മലയാളിയുടെ ഏഷ്യൻ ഗെയിംസിലെ ആദ്യത്തെ സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കുന്നത്. അപ്പോ ആര്യാമെർ സ്റ്റേഡിയം സ്ഥിതി ചെയ്യുന്നത് ഇറാനിലാണ് എന്ന് ഓർത്തിരിക്കുക. ഈ ചാട്ടത്തിന് ഒട്ടനവധി പ്രത്യേകതകളുണ്ട്. ഈ ലോങ് ജമ്പിൽ ഏഷ്യൻ റെക്കോർഡും എന്താണ്? ഏഷ്യൻ റെക്കോർഡും ഏഷ്യൻ ഗെയിംസ് റെക്കോർഡും തകർത്തുകൊണ്ടാണ് ടി സി യോഹന്നാൻ മെഡൽ നേടിയത്. ഏഷ്യൻ ഗെയിംസിൽ സ്വർണ്ണ മെഡൽ നേടുന്ന ആദ്യ മലയാളി എന്ന ചരിത്ര നേട്ടത്തിനൊപ്പം മറ്റ് രണ്ട് റെക്കോർഡുകളും കൂടി കരസ്ഥമാക്കിയിരിക്കുകയാണ് ടി സി യോഹന്നാൻ. ഏഷ്യൻ റെക്കോർഡ്, ഏറ്റവും ദൂരം ലോങ് ജമ്പ് ചാടിയ ഏഷ്യൻ റെക്കോർഡും ഏഷ്യൻ ഗെയിംസിന്റെ റെക്കോർഡും തകർത്തുകൊണ്ടാണ് ആ സ്വർണ്ണ മെഡൽ നേടിയത്.
ലോങ് ജമ്പിൽ 8 മീറ്റർ പിന്നിടുന്ന, ലോങ് ജമ്പിൽ 8 മീറ്റർ പിന്നിടുന്ന ആദ്യ ഇന്ത്യക്കാരനും രണ്ടാമത്തെ ഏഷ്യക്കാരനുമാണ് ടി സി യോഹന്നാൻ. ലോങ് ജമ്പിൽ 8 മീറ്റർ പിന്നിടുന്ന ആദ്യത്തെ ഇന്ത്യക്കാരനും രണ്ടാമത്തെ ഏഷ്യൻ താരവുമാണ് ടി സി യോഹന്നാൻ. അർജുന പുരസ്കാരം നേടുന്ന ആദ്യത്തെ മലയാളി അത്ലറ്റാണ് ടി സി യോഹന്നാൻ. തിരിഞ്ഞു പോകരുത്. അർജുന പുരസ്കാരം, അർജുന അവാർഡ് നേടുന്ന ആദ്യത്തെ മലയാളി അത്ലറ്റാണ് ടി സി യോഹന്നാൻ. എന്നാൽ അർജുന പുരസ്കാരം ലഭിക്കുന്ന ആദ്യത്തെ മലയാളി സി ബാലകൃഷ്ണനാണ്. ഓർത്തിരിക്കുക, തിരിഞ്ഞു പോകരുത്. അർജുന പുരസ്കാരം ലഭിക്കുന്ന ആദ്യത്തെ മലയാളി അത്ലറ്റ് ടി സി യോഹന്നാനാണ്. അങ്ങനെയെങ്കിൽ അർജുന പുരസ്കാരം ലഭിക്കുന്ന ആദ്യത്തെ മലയാളി സി ബാലകൃഷ്ണനാണ്, സി ബാലകൃഷ്ണൻ. അങ്ങനെയെങ്കിൽ അർജുന അവാർഡ് നേടിയ ആദ്യ മലയാളി വനിത ആരാണ്? K C Elamma. K C ഏലമ്മയാണ് അർജുന award നേടിയ ആദ്യ മലയാളി വനിത. അർജുന അവാർഡ് നേടിയ ആദ്യ മലയാളി ഫുട്ബോൾ താരം, നമുക്കൊട്ടും വിട്ടുകളയാൻ പറ്റാത്തൊരു പേരാണ്. അർജുന അവാർഡ് നേടിയ ആദ്യ മലയാളി താരമാണ് I M Vijayan. നമ്മുടെ I M വിജയനാണ് അർജുന അവാർഡ് നേടിയ ആദ്യത്തെ മലയാളി ഫുട്ബോൾ താരം. ടി സി യോഹന്നാന്റെ മകനാണ് മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരം ടിനു യോഹന്നാൻ. അപ്പോൾ ഈ അവസരത്തിൽ ഓർത്തിരിക്കുക, ടിനു യോഹന്നാൻ ടി സി യോഹന്നാന്റെ മകനാണ്. അപ്പോൾ ഏഷ്യൻ ഗെയിംസിലെ ചാട്ടത്തിനാണ് 50 വർഷം തികഞ്ഞിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ നമുക്ക് ഏഷ്യൻ ഗെയിംസ് കൂടെ ഒന്ന് നോക്കിപ്പോകാം. ഏഷ്യാഡ് എന്നറിയപ്പെടുന്നത് ഏഷ്യൻ ഗെയിംസ് ആണ്. ഏഷ്യാഡ് എന്നറിയപ്പെടുന്നത് ഏഷ്യൻ ഗെയിംസ് ആണ്. ഏഷ്യയിലെ അത്ലറ്റുകൾക്കായി ഓരോ 4 വർഷവും കൂടുമ്പോൾ നടത്തുന്നു. നമുക്കറിയാം, ഒളിമ്പിക്സ് ഒക്കെ പോലെ തന്നെ ഓരോ 4 വർഷം കൂടുമ്പോഴാണ് ഏഷ്യൻ ഗെയിംസ് നടത്തുന്നത്. ആദ്യത്തെ ഏഷ്യൻ ഗെയിംസ് നടന്നത് 1951-ലാണ്. അത് ഇന്ത്യയിൽ വെച്ച് ന്യൂഡൽഹിയിലായിരുന്നു. ന്യൂഡൽഹിയിൽ വെച്ചിട്ടായിരുന്നു ആദ്യത്തെ ഏഷ്യൻ ഗെയിംസ് നടന്നത്. അത് 1951-ലായിരുന്നു. 1951 മുതൽ 78 വരെ ഏഷ്യൻ ഗെയിംസ് ഫെഡറേഷൻ ആണ് ഗെയിം നിയന്ത്രിച്ചിരുന്നത്. അപ്പോ തുടങ്ങിയ 1951 മുതൽ 1978 വരെ ഏഷ്യൻ ഗെയിംസ് ഫെഡറേഷൻ ആണ് നമ്മുടെ ഏഷ്യൻ ഗെയിംസ് നിയന്ത്രിച്ചിരുന്നത്. എന്നാൽ ഏഷ്യൻ ഗെയിംസ് ഫെഡറേഷൻ രൂപീകരിച്ചത് 1949-ലാണ്. ഓർത്തിരിക്കുക, ഏഷ്യൻ ഗെയിംസ് ഫെഡറേഷൻ രൂപീകരിച്ചത് 1949-ലാണ്. 1982 മുതൽ നമ്മുടെ ഏഷ്യൻ ഗെയിംസ് ഫെഡറേഷന് ഒരു പിളർപ്പുണ്ടായി. അതിനുശേഷം ഒളിമ്പിക്സ് കൗൺസിൽ ഓഫ് ഏഷ്യയാണ് ഏഷ്യൻ ഗെയിംസ് സംഘടിപ്പിക്കുന്നത്. നിലവിൽ ഏഷ്യൻ ഗെയിംസ് സംഘടിപ്പിക്കുന്നത് ഒളിമ്പിക്സ് കൗൺസിൽ ഓഫ് ഏഷ്യയാണ്. ഒളിമ്പിക്സ് കൗൺസിൽ ഓഫ് ഏഷ്യയാണ്. എന്ന് മുതൽ? 1982 മുതൽ. അതായത് 1951 മുതൽ 1978 വരെ ഏഷ്യൻ ഗെയിംസ് ഫെഡറേഷൻ ആണ് ഏഷ്യൻ ഗെയിംസ് സംഘടിപ്പിച്ചിരുന്നത്. എന്നാൽ ഏഷ്യൻ ഗെയിംസ് ഫെഡറേഷന്റെ പിളർപ്പിന് ശേഷം 1982 മുതൽ ഒളിമ്പിക്സ് കൗൺസിൽ ഓഫ് ഏഷ്യയാണ് ഗെയിംസ് സംഘടിപ്പിക്കുന്നത്. ഓർത്തിരിക്കുക. ഏഷ്യൻ ഗെയിംസിൽ അന്താരാഷ്ട്ര ഒളിമ്പിക്സ് കമ്മിറ്റിയുടെ അംഗീകാരമുണ്ട്. നമ്മുടെ ഏഷ്യൻ ഗെയിംസിന് അന്താരാഷ്ട്ര ഒളിമ്പിക്സ് കമ്മിറ്റിയുടെ അംഗീകാരമുണ്ട്. ഒളിമ്പിക്സിന് ശേഷമുള്ള രണ്ടാമത്തെ വലിയ മൾട്ടി സ്പോർട്സ് ഇവന്റ് ആണ് ഏഷ്യൻ ഗെയിംസ്. അപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ മൾട്ടി സ്പോർട്സ് ഇവന്റ് ആണ് ഒളിമ്പിക്സ്. ഒളിമ്പിക്സിന് ശേഷമുള്ള ഏറ്റവും വലിയ മൾട്ടി സ്പോർട്സ് ഇവന്റ് ആണ് ഏഷ്യൻ ഗെയിംസ്. 2023. അപ്പോൾ നമുക്ക് റീസെന്റ് ആയിട്ട് നടന്ന ഏഷ്യൻ ഗെയിംസ് 2023-ലാണ്. ഇത് നടന്നത് ചൈനയിലെ ഹാങ്ഷുവിലാണ്. 2023-ൽ ചൈനയിലെ ഹാങ്ഷുവിലാണ് റീസെന്റ് ആയിട്ട് ഏഷ്യൻ ഗെയിംസ് നടന്നത്. അപ്പോ 2010 മുതൽ ഏഷ്യൻ ഗെയിംസിന് വേദിയാകുന്ന രാജ്യം ഏതാണോ ആ രാജ്യം തന്നെ തുടർന്ന് വരുന്ന പാരാ ഏഷ്യൻ ഗെയിംസിനും വേദിയാകുന്നത് സ്ഥിരമായി. ഇപ്പൊ ഒളിമ്പിക്സിലും അങ്ങനെയാണ്. നമുക്കറിയാം 2024 ഒളിമ്പിക്സിന് വേദിയായത് പാരീസ് ആണ്. അതുപോലെ തന്നെ 2024 പാരാലിമ്പിക്സിന്റെ വേദിയും പാരീസ് തന്നെയാണ്. ഓക്കെ, അപ്പോ അതുപോലെ തന്നെയാണ് ഏഷ്യൻ ഗെയിംസും. അത് എന്ന് മുതൽ തുടങ്ങി എന്ന് ചോദിച്ചാൽ 2010 മുതലാണ് ഏഷ്യൻ ഗെയിംസിന് വേദിയാകുന്ന രാജ്യം തന്നെ പാരാ ഏഷ്യൻ ഗെയിംസിനും വേദിയായി തുടങ്ങിയത് 2010 മുതലാണ്. ഏഷ്യൻ ഗെയിംസിന്റെ ചിഹ്നം, നമ്മുടെ ഒളിമ്പിക്സിന്റെ ചിഹ്നം എല്ലാവർക്കും അറിയാം, വളയങ്ങളാണ്, 5 വളയങ്ങളാണ്. അതുപോലെ തന്നെ നമ്മുടെ ഏഷ്യൻ ഗെയിംസിനും ഒരു ചിഹ്നമുണ്ട്. എന്താണത്? ചുവപ്പ് നിറത്തിലുള്ള 16 കിരണങ്ങളും മധ്യത്തിൽ ഒരു വെളുത്ത വൃത്തവും. എന്താണ്? ചുവപ്പ് നിറത്തിലുള്ള 16 കിരണങ്ങളും മധ്യത്തിൽ ഒരു വെളുത്ത വൃത്തവുമാണ് ഏഷ്യൻ ഗെയിംസിന്റെ ചിഹ്നം. അപ്പോ എന്താണ് ഏഷ്യൻ ഗെയിംസിന്റെ ചിഹ്നം? ചുവപ്പ് നിറത്തിലുള്ള 16 കിരണങ്ങളും മധ്യത്തിൽ ഒരു വെളുത്ത വൃത്തവുമാണ് ഏഷ്യൻ ഗെയിംസിന്റെ ചിഹ്നം. ഏഷ്യൻ ഗെയിംസിന്റെ മുദ്രാവാക്യം എന്താണ്? എപ്പോഴും മുന്നോട്ട്, എപ്പോഴും മുന്നോട്ട് എന്നതാണ് ഏഷ്യൻ ഗെയിംസിന്റെ മുദ്രാവാക്യം. ഇത് രൂപകൽപ്പന ചെയ്തത് ആരാണ്? ഗുരുദത്ത് സോദി. ഗുരുദത്ത് സോദിയാണ് എപ്പോഴും മുന്നോട്ട് എന്ന ഏഷ്യൻ ഗെയിംസിന്റെ മുദ്രാവാക്യം രൂപകൽപ്പന ചെയ്തത്. 2023 ഏഷ്യൻ ഗെയിംസിന്റെ പ്രത്യേകതകൾ നോക്കാം.
2022-ലാണ് നടക്കേണ്ടിയിരുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം. എന്തുകൊണ്ട് മാറ്റിയെന്ന് ചോദിച്ചാൽ ഉറപ്പായും കോവിഡ് തന്നെയാണ് കാരണം. 2022-ൽ നടക്കേണ്ടിയിരുന്ന ഏഷ്യൻ ഗെയിംസ് ആണ് 2023-ൽ നടന്നത്. 19ാമത് ഏഷ്യൻ ഗെയിംസ് ആയിരുന്നു 2023-ൽ നടന്നത്. അപ്പോ 2023-ലെ 19ാമത് ഏഷ്യൻ ഗെയിംസ് ആണ് ചൈനയിലെ ഹാങ്ഷുവിൽ വെച്ച് നടന്നത്. ആതിഥേയ നഗരം ഹാങ്ഷോ, ചൈന. 2023 സെപ്റ്റംബർ 23 മുതൽ ഒക്ടോബർ 8 വരെയാണ് ഗെയിംസ് നടന്നത്. ഡേറ്റ് ഓർത്തിരിക്കുക, പല ചോദ്യങ്ങളിലും ചോദിച്ചിട്ടുള്ളതാണ്. ഏഷ്യൻ ഗെയിംസ് നടന്നത് എന്ന് മുതൽ എന്ന് വരെ? 2023 സെപ്റ്റംബർ 23 മുതൽ ഒക്ടോബർ 8 വരെയാണ് ഏഷ്യൻ ഗെയിംസ് നടന്നത്. 2023-ലെ 19ാമത് ഏഷ്യൻ ഗെയിംസിന്റെ മുദ്രാവാക്യം എന്തായിരുന്നു? Heart to heart at future. എന്തായിരുന്നു? Heart to heart at future എന്നതാണ് 2023-ലെ 19ാമത് ഏഷ്യൻ ഗെയിംസിന്റെ മുദ്രാവാക്യം. പങ്കെടുത്ത രാഷ്ട്രങ്ങൾ 45. 45 രാജ്യങ്ങളാണ് 2023 ഏഷ്യൻ ഗെയിംസിൽ പങ്കെടുത്തത്. 19ാമത് ഏഷ്യൻ ഗെയിംസിന്റെ ഭാഗ്യചിഹ്നങ്ങൾ, മൂന്ന് ഭാഗ്യചിഹ്നങ്ങളാണ് 19ാമത് ഏഷ്യൻ ഗെയിംസിൽ ഉണ്ടായിരുന്നത്. അതെന്തായിരുന്നു? ചെഞ്ചൻ കോങ്കോങ് ലിയാൻ ലിയൻ. എന്തായിരുന്നു? ചെഞ്ചൻ കോങ്കോങ് ലിയാൻ ലിയൻ എന്നതാണ് 19ാമത് ഏഷ്യൻ ഗെയിംസിന്റെ ഭാഗ്യചിഹ്നങ്ങൾ. ഈ മൂന്ന് ഭാഗ്യചിഹ്നങ്ങൾ എന്തിനെ സൂചിപ്പിക്കുന്നു? എന്തിനെ സൂചിപ്പിക്കുന്നു? എല്ലാ റോബോട്ടുകൾക്കും ഈ ചിഹ്നങ്ങൾ, ഈ മൂന്ന് ചിഹ്നങ്ങൾ എല്ലാ റോബോട്ടുകൾക്കും ജിയാങ് നാന്റെ ഓർമ്മകൾ എന്ന് പേരിട്ടു. ഇത് ഈ മൂന്ന് ഭാഗ്യചിഹ്നങ്ങൾക്കുമുള്ള ഒരു കോമൺ പേരാണ് എന്ത്? ജിയാങ് നാന്റെ ഓർമ്മകൾ. ജിയാങ് നാന്റെ ഓർമ്മകൾ. ഏറ്റവും കൂടുതൽ മെഡൽ നേടിയത് 2023 ഏഷ്യൻ ഗെയിംസിൽ ഏറ്റവും കൂടുതൽ മെഡൽ നേടിയത് ചൈനയാണ്. ചൈന 201 സ്വർണവും 111 വെള്ളിയും 71 വെങ്കലവുമാണ് നേടിയത്. അങ്ങനെ ആകെ മൊത്തം 383 മെഡലുകളാണ് ചൈന നേടിയത്. 2023 ഏഷ്യൻ ഗെയിംസിൽ ചൈന നേടിയത് എത്ര മെഡലുകളാണ്? 383 മെഡലുകളാണ്. അതിൽ 201 എണ്ണവും സ്വർണമാണ്. 201 സ്വർണം, 111 വെള്ളി, 71 വെങ്കലം. രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയത് ജപ്പാനാണ്. ഓർത്തിരിക്കുക, രണ്ടാം സ്ഥാനം ജപ്പാനാണ്. ആകെ 188 മെഡലുകളാണ് ജപ്പാൻ നേടിയത്. 52 സ്വർണം, 67 വെള്ളി, 69 വെങ്കലം എന്നിങ്ങനെ ആകെ 188 മെഡലുകൾ.
മൂന്നാം സ്ഥാനം Republic of Korea. Republic of കൊറിയയ്ക്കാണ് മൂന്നാം സ്ഥാനം. 190 മെഡലുകളാണ് മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയ റിപ്പബ്ലിക് ഓഫ് കൊറിയയ്ക്ക് ലഭിച്ചത്. അങ്ങനെയെങ്കിൽ 2023-ലെ 19ാമത് ഏഷ്യൻ ഗെയിംസിൽ ഇന്ത്യയുടെ സ്ഥാനം എത്ര? ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 4ആണ്. ഇന്ത്യക്ക് നാലാം സ്ഥാനമായിരുന്നു. ഒരു ചരിത്ര നേട്ടവും കൂടി ഇന്ത്യ ഇതിലൂടെ സ്വന്തമാക്കിയിരിക്കുകയാണ്. അതായത് ഏഷ്യൻ ഗെയിംസിൽ 100-ൽ കൂടുതൽ മെഡൽ നേടുന്നു. ഇന്ത്യ ആദ്യമായി ഏഷ്യൻ ഗെയിംസിൽ 100-ൽ കൂടുതൽ മെഡൽ നേടുന്നത് 2023-ലെ 19ാമത് ഏഷ്യൻ ഗെയിംസിലാണ്. എത്ര മെഡലുകളാണ് ഇന്ത്യക്ക്? 107 മെഡലുകൾ. 107 മെഡലുകളാണ് ഇന്ത്യ സ്വന്തമാക്കിയത്. അതിൽ 28 സ്വർണം ഉൾപ്പെടുന്നു. 28 സ്വർണം, 38 വെള്ളി, 41 വെങ്കലം. അങ്ങനെ ആകെ 107 മെഡലുകളാണ് ഇന്ത്യക്ക് ലഭിച്ചത്. ഓർത്തിരിക്കുക, ഇന്ത്യക്ക് എത്ര സ്വർണം, എത്ര വെള്ളി, എത്ര വെങ്കലം എന്ന് കൃത്യമായി പഠിച്ചിരിക്കുക. 28 സ്വർണം, 38 വെള്ളി, 41 വെങ്കലം, അങ്ങനെ ആകെ 107 മെഡലുകളാണ് ഇന്ത്യക്ക് ലഭിച്ചത്. 19ാമത് ഏഷ്യൻ ഗെയിംസിൽ ചരിത്രത്തിൽ ആദ്യമായി ഇന്ത്യ എയർ റൈഫിൾസ് ഷൂട്ടിങ്ങിലും വനിതാ ക്രിക്കറ്റിലും സ്വർണം നേടി. ഈ ചോദ്യം പല ക്വസ്റ്റ്യൻ പേപ്പറിലും വന്നതാണ്. 19ാമത് ഏഷ്യൻ ഗെയിംസിൽ വനിതാ ക്രിക്കറ്റിൽ സ്വർണം നേടിയ രാജ്യം ഏത്? ഏതാണ്? ഇന്ത്യയാണ്. കൂടാതെ ഇന്ത്യക്ക് ചരിത്രത്തിൽ ആദ്യമായി എയർ റൈഫിൾസ് ഷൂട്ടിങ്ങിലും സ്വർണ്ണ മെഡൽ ലഭിച്ചു. ഇന്ത്യ ആദ്യമായി അത്ലറ്റിക്സിൽ സ്വർണം നേടി. പുരുഷന്മാരുടെ 3000 മീറ്റർ സ്റ്റീപ്പിൾ ചേസിൽ ഇന്ത്യ ആദ്യമായി അത്ലറ്റിക്സിൽ സ്വർണം നേടി. പുരുഷന്മാരുടെ 3000 മീറ്റർ സ്റ്റീപ്പിൾ ചേസിൽ അവിനാഷ് സാബ്ലെയാണ് മെഡൽ നേടിയത്. അപ്പോ അവിനാഷ് സാബ്ലെയും സ്വർണ്ണ മെഡൽ നേടിയിരിക്കുന്നു. അപ്പോ ഇത്രയുമാണ് ഏഷ്യൻ ഗെയിംസുമായി ബന്ധപ്പെട്ട വസ്തുതകൾ. അപ്പോൾ നമ്മുടെ ടി സി യോഹന്നാന്റെ ചാട്ടത്തിന് 50 വർഷം തികഞ്ഞതുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ 2023 ഏഷ്യൻ ഗെയിംസും പിന്നെന്താണ് ഏഷ്യൻ ഗെയിംസിന്റെ ഹിസ്റ്ററി പരമായ ചില വസ്തുതകൾ നോക്കിയത്. അടുത്ത ക്ലാസ്സിൽ വളരെ റെലവെന്റ് ആയിട്ടുള്ള പോയിന്റുമായി നമുക്ക് വീണ്ടും കാണാം. Thank.